പഞ്ചാബ് മുഖ്യമന്ത്രി ഇപ്പോൾ വിനേഷ് ഫോഗട്ടിന്റെ കുടുംബത്തെ സന്ദർശിച്ചു എന്ന രീതിയിൽ വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ രാജ്യം ചേർത്ത് പിടിക്കുന്നുണ്ട് അവരെ. നമ്മൾ ഉറപ്പിച്ച ഒരു മെഡലാണ് ഒളിമ്പിക്സിൽ നമുക്ക് നഷ്ടമാവുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച ദൃശ്യങ്ങൾ പ്രേക്ഷകർ കാണാം. പഞ്ചാബ് മുഖ്യമന്ത്രി ഇപ്പോൾ അല്പസമയം മുൻപാണ് വിനേഷ് ഫോഗട്ടിന്റെ വീട്ടിലെത്തി കുടുംബത്തെ സന്ദർശിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. രാജ്യം ചേർത്ത് പിടിക്കുന്നു ആ വലിയ കായിക താരത്തെ. നമ്മൾ ഉറപ്പിച്ച ഒരു മെഡൽ, അത് ഒരു ഗോൾഡ് മെഡൽ എന്ന് തന്നെ നമ്മൾ ഉറപ്പിച്ചിരുന്നു. അത് ഇല്ലാതായി പോകുന്നു. അതിന് വലിയ ദുഃഖം നമുക്കുണ്ട്. ഭഗവന്ത് മാൻ ഉൾപ്പെടെ ഉള്ള പഞ്ചാബ് മന്ത്രിസഭയിലെ അംഗങ്ങൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. വിനേഷ് ഫോഗട്ടിന്റെ കുടുംബത്തെ സന്ദർശിക്കാനെത്തിയതാണ് മന്ത്രിസംഘം. മാധ്യമങ്ങൾ പ്രതികരണം തേടുന്നുമുണ്ട്. എന്തായാലും അല്പസമയത്തിനകം കായിക മന്ത്രാലയത്തിന്റെ ഒരു വിശദീകരണം അത് പാർലമെന്റിൽ കായിക മന്ത്രി മൻസുഖ് മാണ്ഡവ്യ നൽകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് സംഭവിച്ചത്, അതിൽ രാജ്യത്തിന് ലഭിച്ച മറുപടി എന്താണ് പാരീസിൽ നിന്നും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്നുണ്ട് ഭഗവന്ത് മാൻ. അവിടെ ദൃശ്യങ്ങളിൽ അത് കാണാം. എന്തായാലും അല്പസമയത്തിനകം കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ വിശദീകരണം ഈ വിഷയത്തിൽ നമുക്ക് അറിയാം.